ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഷെഫ് ലിജോ. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ ഒത്തിരി Job വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൊടുത്തിട്ടുള്ള Job വേക്കൻസികൾ അതാത് നമ്പറുകളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവർ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. അഥവാ നമുക്ക് ആദ്യം അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എല്ലാം വിസ ഫ്രീ Job വേക്കൻസികളാണ്. അതായത് Job വിസകൾ ഫ്രീ ആയിട്ടുള്ള Job വേക്കൻസികളാണ്. ആരും കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അതേപോലെ വാട്സപ്പ് വഴി നമുക്കൊരു വോയിസ് മെസ്സേജും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സി വിയും ഇട്ട് കൊടുക്കുക. നമ്മുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ മാത്രം അറിയിച്ചിട്ടായിരിക്കണം വോയിസ് മെസ്സേജ് വിടാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് Job കിട്ടുകയാണെങ്കിൽ നമ്മൾ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് Job വേക്കൻസികളിലുള്ള ജോബുകൾ നമുക്ക് പെട്ടെന്ന് കിട്ടാനും അതേപോലെ തന്നെ അവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കയറി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ Job കിട്ടാനുള്ള സാധ്യതകളൊക്കെ അപ്പോഴാണ് കൂടുതലാവുക. അതേപോലെ തന്നെ യു എയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിട്ട് ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ Job കാര്യങ്ങളൊക്കെ അവരെ ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അത് ഏത് പ്രൊഫഷനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാ വിധത്തിലുള്ള ജോബുകളാണെങ്കിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് അവരെ അറിയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവർ വാട്സപ്പ് വഴി നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. അതിനനുസരിച്ച് നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് Job കിട്ടുന്നതാണ്. നാട്ടിലുള്ളവർക്കാണെങ്കിലും ഇപ്പോൾ യു എയിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഒക്കെ Job കിട്ടാൻ ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. അതേപോലെ തന്നെ ഡെലിവറി ജോബുകൾക്ക് ഒത്തിരി വേക്കൻസിയുള്ള ഡെലിവറി ജോബാണ്. അപ്പോൾ അതിന് നമുക്കത് ഫ്രീ Job അല്ല, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുന്നേ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ വഴി ഒത്തിരി പത്ത് നാൽപ്പതിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ വിസ കിട്ടിയവരും പോയവരുമായിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഡെലിവറി ജോബ്സിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര ലക്ഷം രൂപയുടെ മുകളിൽ നമുക്ക് മാസം സമ്പാദിക്കാൻ പറ്റുന്ന ജോബാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ Job അന്വേഷിച്ച് പോകുന്ന ആൾക്കാർക്കും വിദ്യാഭ്യാസ സംബന്ധമായിട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണത്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഞാനിന്ന് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര ലേറ്റായി പോയത് വീഡിയോ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇതിന് മുന്നേ തന്നെ നമ്മൾ വിടുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചാനൽ വഴി ഇടുന്ന കാര്യത്തിൻ്റെ ഒക്കെ അതിൻ്റെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് പോയിട്ട് പോയേക്കുമായിരുന്നു. അപ്പം നാളെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം പോകുന്നതോറും ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കോഴ്സൊക്കെ പകുതിയായിട്ട് കിടക്കുവാണ്. അതിലേക്കൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല. ഇനി അതൊക്കെ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ജലദോഷം ചുമയും കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നു. അത് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മഴയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ടാവും. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചുമ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും വീണ്ടും നമുക്ക് കോൾ ചെയ്യേണ്ട ദിവസം എന്നാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോകെ നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചാനലിൽ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് വഴിയാണ് അറിയിക്കുക. കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് വഴിയാണ് നമ്മൾ അറിയിക്കുക. അപ്പോൾ ആ പോസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടേണ്ടവർക്ക് നമ്പറൊക്കെ കിട്ടും. നമ്മൾ ചാനലിൽ അറിയിക്കും. വീഡിയോയിൽ അറിയിച്ചതിന് ശേഷമായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ പോസ്റ്റ് വഴി നമ്മൾ നമ്പർ കാര്യങ്ങളും അതിനകത്ത് നമ്മൾ എപ്പോഴാണ് കോൺടാക്ട് ചെയ്യേണ്ട സമയം, ഡേറ്റ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. ഇന്നലെ ഒത്തിരി ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ആളുകൾ നമ്മൾ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരോടും സംസാരിക്കാനും കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് വരുന്ന ജോബ് വേക്കൻസികൾ എന്നെ നേരിട്ട് അറിയിക്കുന്നതാണെങ്കിൽ അതൊക്കെ നമ്മൾ അവരിലേക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാര്യങ്ങളെല്ലാവർക്കും ഭംഗിയായിട്ട് നടക്കാൻ, അതേപോലെ തന്നെ ഒരാൾക്കൊരു ജോബ് കിട്ടുകയാണെങ്കിൽ ആ കുടുംബം തന്നെയാണ് രക്ഷപ്പെടുക. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതേപോലെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.